Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് മുട്ട പനിയാരാണ്. വൈകുന്നേരം ചായക്കായിക്കോട്ടെ കാപ്പിക്കായിക്കോട്ടെ നമുക്ക് നല്ലൊരു സ്നാക്കാണിത്. എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി എണ്ണ ഏതായിക്കോട്ടെ നമ്മുടെ കയ്യിലുള്ളത് ഉപയോഗിക്കാം. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതേ ടീസ്പൂണിന് തന്നെ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും ചേർത്ത് ഇതൊരു ബ്രൗൺ കളറാവണ വരെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം ഞാൻ രണ്ട് പച്ചമുളകാണ് അരിഞ്ഞു വെച്ചിരുന്നത്, അത് ചേർത്ത് കൊടുത്തു. ഇനി പച്ചമുളക് ഒന്ന് വാടി കിട്ടിയ ശേഷം നമുക്കൊരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇത് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ദോശമാവിലോ ഇഡ്ഡലി മാവിലോ ആണ് നമ്മൾ തയ്യാറാക്കണത് പനിയാരം. അതുകൊണ്ട് ഓൾറെഡി ആ മാവിലൊക്കെ ഉപ്പുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നീട് ഉള്ളി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ രണ്ടും കൂടി ചേർന്നിട്ട് ഒരു ചെറിയ ടീസ്പൂണിനൊരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. നന്നായി മിക്സ് ചെയ്യണം. ഇതിലേക്ക് എരിവൊന്നും വല്ലാതെ നമ്മൾ ചേർത്ത് കൊടുക്കണില്ല, പച്ചമുളകിൻ്റെ എരിവ് മതി. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി യോജിപ്പിച്ച ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗളെടുത്തിട്ടാണ് നമ്മൾ മുട്ട തയ്യാറാക്കേണ്ടത്. ആ ബൗളിലേക്ക് രണ്ട് മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു വിസ്ക് വെച്ചിട്ട് നമുക്ക് നന്നായി ആ മഞ്ഞക്കരുവൊക്കെ ഉടച്ചെടുക്കാം. വല്ലാതെ പതപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട, ഈ മഞ്ഞക്കരു ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇത് നന്നായി ഉടച്ച് എടുത്ത ശേഷം ഒരു കാൽ കപ്പോളം മല്ലിയില ചേർത്ത് കൊടുക്കണം. നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയിലയാണ്. അത് ലൈറ്റിൽ കുറച്ച് ലൈറ്റായിട്ട് തോന്നുകയാണ്. ഡാർക്ക് നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയില തന്നെയാണ് ചേർത്ത് കൊടുക്കണത്. ഇനി വേണ്ടത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉള്ളിയുടെ കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളിയും പച്ചമുളകും പൊടികളൊക്കെ ചേർത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മി മിശ്രിതമല്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കണം. വിസ്ക് വെച്ചിട്ട് തന്നെയാണ് അത് മിക്സാക്കി എടുക്കേണ്ടത്. എന്നാൽ നമുക്കൊരുപോലെ കലർന്ന് കിട്ടും.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതെല്ലാം കൂടി ഒന്ന് ചേർത്തിളക്കണം. ഇനി വേണ്ടത് ദോശമാവോ ഇഡ്ഡലി മാവോ എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് ചേർത്ത് കൊടുക്കാം. നമുക്ക് പനിയാരത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം ഇത് ചേർക്കാൻ. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്നാല് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഏകദേശം ഒരു കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇത് നമ്മൾ ദോശമാവിലാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. ദോശമാവാകുമ്പോൾ കുറച്ച് ലൂസാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് റവയാണ് ഇത് കട്ടിയാക്കാൻ വേണ്ടി ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു രണ്ട് ടീസ്പൂൺ റവയാണ് ചേർത്ത് കൊടുത്തത്. ഇഡലി മാവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മാത്രം റവ ചേർത്താൽ മതി. കാരണം അത് കുറച്ച് കട്ടിയായിട്ടാവുമല്ലോ ഇഡലിയുടെ മാവ് ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ വെള്ളം പാകമായിട്ടുണ്ടാവും. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ റവ ചേർത്തത്. രണ്ട് ടീസ്പൂൺ സാധാരണ റവയാണ് വറുത്തതോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വറുക്കാത്ത റവ ഏതാണോ ഉള്ളത് അത് ചേർത്താൽ മതി. ഇനിയിപ്പോൾ രണ്ട് ടീസ്പൂണിന് പകരം ഇനി ഒരു മൂന്ന് ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. മാവ് നല്ല കട്ടിക്കായിട്ട് വേണം. ഇനി നമ്മൾ ഈ റവ ഒന്ന് കുതിർന്ന് കിട്ടുമ്പോൾ കുറച്ച് കട്ടിയാവും ഇത്. അതിന് വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെച്ചു. ഇനി നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണ് അടുപ്പത്ത് വെക്കേണ്ടത്. അത് നന്നായിട്ട് ചൂടായ ശേഷം അതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കുഴിയിൽ ഫുള്ളായിട്ട് ഒഴിക്കരുത്. നമുക്കൊരു കുഴിയിൽ ഒഴിച്ചൊരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒരു കാൽ കുഴി വീതമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നാലേ നമുക്ക് ഈ പനിയാരം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിത് നിറയ്ക്കാതെ ഒരു ട്രിപ്പ് ഞാൻ നിറയ്ക്കാതെയാണ് കാണിക്കുന്നത്. മുക്കാൽ ഭാഗത്തോളമാണ് ഒഴിക്കുന്നുള്ളൂ. അത് നമ്മുടെ പനിയാരത്തിൻ്റെ വലുപ്പം അനുസരിച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ഇത് ഒരു കുഴി ഒരു പ്രാവശ്യം ഞാൻ കുഴിയിൽ ഫുള്ളായിട്ട് ഒഴിക്കണില്ല. ഒരു മുക്കാൽ കുഴി വീതമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫുള്ളായിട്ട് മോൾ ഭാഗം മൂത്ത് വരുന്നതിൻ്റെ മുന്നേ നമ്മളിത് മറിച്ചിട്ട് കൊടുക്കണം. കുറച്ച് പ്രയാസമാണത് മറിച്ചിട്ട് കൊടുക്കാൻ. കാരണം മോൾ ഭാഗം അത് വെന്തിട്ട് കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മളൊരു സ്പൂണും ഫോർക്കൊക്കെ വെച്ചിട്ടാണ് ഞാനിത് മറിച്ചിട്ടത്. അത് നമ്മൾ സൂക്ഷി സൂക്ഷിച്ചിട്ട് ചെയ്യണം. ഇതുപോലെ മാവൊക്കെ ഇതിൻ്റെ കണ്ടോ പുറത്തേക്ക് വരും. അതുകൊണ്ട് നമ്മളത് സൂക്ഷിച്ചിട്ട് മറിച്ചിടേണ്ടതാണ്. അതങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ എണ്ണയിൽ കിടന്നിട്ട് അത് രണ്ട് സൈഡും ഒരുപോലെ വെന്ത് കിട്ടും. ഇനി തിരിച്ചൊരു പ്രാവശ്യം കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഉൾഭാഗം ശരിക്കും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നമ്മൾ അടി മുൾഭാഗം മൂക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത അടിഭാഗം അത് കരിഞ്ഞു പോകും. കാരണം നമ്മൾ എണ്ണ അതിനനുസരിച്ചിട്ടാണല്ലോ ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു വിധം നമുക്കിങ്ങനെ മറിക്കാൻ പാകത്തിൽ കിട്ടുമെങ്കിൽ ആ സമയത്ത് തന്നെ അത് ചെയ്യണം. പിന്നീട് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് വേണമെങ്കിൽ ഇതുപോലെ മൂപ്പിച്ചെടുക്കാം. ഒരു പ്രാവശ്യം നമ്മളിത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി.
ഇനി ഇതുപോലെ തന്നെ നമുക്ക് എണ്ണ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടാം രണ്ടാമത്തെ പ്രാവശ്യവും ഒഴിച്ച് കൊടുക്കാം. അത് ഞാൻ ഓരോ കുഴി ഫുള്ളായിട്ടാണ് ഒഴിക്കുന്നത്, അതും കൂടിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതുപോലെ വലിപ്പം കുറച്ച് കൂടുതലായിട്ട് കിട്ടും. അതും നമ്മൾ മറിക്കണ സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അടിഭാഗം ഒരു പകുതി വേവാവണ സമയത്ത് തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ ഞാൻ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തതാണിത്. ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നാളികേരത്തിൻ്റെ ചട്നിയോ അല്ലെങ്കിൽ തക്കാളി ചട്നിയോ ഇനി ഒന്നും വേണ്ട, സോസ് ഉപയോഗിച്ചിട്ടായാലും നമുക്കിത് കഴിക്കാം. ഞാനിപ്പോൾ ഒരു ചട്നിയാണ് അരച്ചെടുത്തത്, തേങ്ങാ ചട്നിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണിത്. മുട്ട ചേർത്തതുകൊണ്ട് ഒന്നും കൂടി ഇത് രുചിയാണ്. ഇതുപോലെ മുറിച്ച് നോക്കിയാൽ നമുക്ക് ഉൾഭാഗം ഇങ്ങനെ കിട്ടും. ഇനി നമുക്കത് ചട്നിയിൽ മുക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കാം. ഭയങ്കര ടേസ്റ്റാണിത്. മൂന്നും നാലൊക്കെ ഇട്ട് ഓരോരുത്തരും ചായക്ക് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു കാൽ കപ്പും ദോശമാവോ ഇഡ്ഡലി മാവോ ഉണ്ടെങ്കിൽ ഇത്രയും എണ്ണ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം.